ഹായ്, നമസ്കാരം. തോമാച്ചായൻ മാസ് LFA. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പ്രൊഫൈൽ, ഇത് ഒരു കട്ട mohanlal ആരാധകൻ്റെ പേജാണ്. ഈ പേജ് ഞാൻ നിരന്തരം കാണാറുള്ളൊരു പേജാണ്. ഇതിനകത്ത് സാധാരണ ഞാൻ കാണാറുള്ള ചില പോസ്റ്റുകളെന്ന് പറയുന്നത് mammookka എന്ന് പറയുന്ന ആ ഒരു നടനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റുകളാണ്. സത്യത്തിൽ നമുക്ക് പല നടന്മാരോട് ആരാധനയുണ്ടാവും, സ്നേഹമുണ്ടാവും, ചിലർക്ക് അന്ധമായിട്ടുള്ള ഭക്തി ഉണ്ടാവും. എന്ത് തന്നെയാണെങ്കിലും ഈ lalettan പേരിലുള്ള അല്ലെങ്കിൽ lalettan പോസ്റ്റ് വെച്ചിട്ടുള്ള ഈ ഒരു പ്രൊഫൈൽ ഏതാണ്ട് 6K ഫോളോവേഴ്സുള്ള ഒരു പേജാണിത്. ഇതിനകത്ത് നിരന്തരം കാണുന്നത് lalettan എന്ന് പറയുന്ന ആ ഒരു നടനെ പറയിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഇതിൻ്റെ അഡ്മിനായിട്ടുള്ള ഏത് വേട്ടാവളിയനാണെങ്കിലും അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ വിഷമം തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇതിനിപ്പോൾ mammookkaയുടെ ഫാൻസുകാരാണെങ്കിലും lalettanെ കുറിച്ചിട്ട് ഇത്തരത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ പോക്കൃത്തരമെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. നമുക്കൊരു സിനിമ കാണുമ്പോൾ ആ നടൻ്റെ അഭിനയത്തെക്കുറിച്ചും അല്ലെങ്കിൽ ആ സിനിമ മോശമാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറയാം. അത് മാന്യമായ രീതിയിൽ നമുക്ക് അഭിപ്രായം പറയാം. ഞാൻ ഇന്നേ വരെ എൻ്റെ ഈ ചാനലിനകത്തോ അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിനകത്തോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സിനിമ കാണുമ്പോഴത്തേക്ക് സിനിമ നമുക്ക് അഭിനയം മോശമാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്ക്രിപ്റ്റ് മോശമാണെങ്കിൽ ആ സിനിമ മോശമാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ അഭിപ്രായം പറയും. പക്ഷേ ഈ കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരമാണ്. കാരണം ഒരു നടനോടുള്ള അന്ധമായിട്ടുള്ള വിരോധമാണ് ഇതിൻ്റെ അഡ്മിനായിട്ടുള്ള ഏത് പരനാറിയാണെങ്കിലും ഈ കാണിച്ചു വെക്കുന്നത്. കാരണം ഇവൻ നല്ല ഉശിരുള്ളവൻ നട്ടലുള്ളവനാണെന്നുണ്ടെങ്കിൽ ഇവന്റെ ഫേസ് കാണിച്ചിട്ട് ഇവന് ഒരു പോസ്റ്റെങ്കിലും ഇതിനകത്ത് ചെയ്യുകയാണെങ്കിൽ നന്നായി. പക്ഷേ lalettanന്റെ ആരാധകർ ഒരുപാട് പേരുണ്ട് കേട്ടോ, നല്ലവരുണ്ട്. കാരണം അവർക്കൊക്കെ വളരെ അപമാനവും മോശമാണ് ഇതുപോലുള്ള പരമനാറികളെന്ന് ഞാൻ എടുത്ത് ആവർത്തിച്ച് ഒന്നുകൂടെ പറയാണ്. എന്തായാലും ഇതിനകത്ത് വന്നിട്ടുള്ള ചില പോസ്റ്റുകൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്കൊന്ന് പെടുത്താം. ചാവുന്നത് വരെ വല്ലവൻ്റെയും പിന്നെ തെറിയാണ്, അത് ഞാൻ പറയുന്ന ഊമ്പി നടക്കാൻ ഇതിലും സുഖമുണ്ട്, നമ്മളെ കൊണ്ട് ഇത്രേ പറ്റൂ, എന്നിട്ട് നല്ലോണം കുനിഞ്ഞ് നിൽക്കട. mammookkaയുടെ ഒരു വികൃതമായിട്ടുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഈ പരനാറി ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഇക്ക ഫാൻസ് പറയുന്നത് കേട്ട് ലോക ഹൃദയപൂർവത്തിന്റെ പ്രസൻസ് മറികടന്നു എന്ന് lalettanന്റെ പോസ്റ്റ്. അതിനകത്ത് എന്തിനാടാ 100 കോടി ക്ലബ്ബ്? ജനകോടി പ്രേക്ഷകരുടെ മനസ്സിലാണ് കയറേണ്ടത്, ക്ലബിലല്ല. അത് 100% സത്യമാണല്ലോ. കാരണം mammookka ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനഹൃദയങ്ങൾ കീഴടക്കിയ സിനിമകൾ തന്നെയാണ്, അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. ഒരു 100 കോടി ക്ലബിൽ കയറാൻ കണ്ടവന്റെ കൊച്ചിന്റെ അച്ഛനാണെന്ന് വരെ പറയുഞ്ഞ് മമ്മൂഞ്ഞ്. ഈ ലോകത്ത് ഒരു നടനും ഈ ഗതി വരരുത്, പാവം ചാകാറായി. ആ സെറ്റിൽ വെച്ചെങ്കിലും ഈ പാവത്തിന് ആരെങ്കിലും ഒരു 100 കോടി ക്ലബിൽ കയറ്റൂ. ഫാൻസ് ആണെങ്കിൽ കരച്ചിലോടെ കരച്ചിൽ. മുസ്ലിനും കല്യാണിയുടെയും 100 കോടി വരെ മോഷ്ടിക്കാൻ നോക്കുന്ന മമ്മൂഞ്ഞ് ഈ ലോകത്ത് ഒരു നടനും ഈ ഗതി വരുത്തില്ല. ഇങ്ങനെ ഒരുപാട് പോസ്റ്ററുകൾ ഇവന്റെ ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. സത്യത്തിൽ ഒരു നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ മനസ്സില്ലാത്ത ഒരു വൃത്തികെട്ട ഫാൻസ്, അതായത് മുഴുവനായിട്ട് ഞാൻ പറയുന്നില്ല, ഈ ഫാൻസിൽ തന്നെ ഒരു ചെറിയ വിഭാഗം ഇവരുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടനെ പോലോട്ടുള്ള ആ മഹാനടനെ പറയിപ്പിക്കാൻ വേണ്ടിയുള്ള ഇതുപോലുള്ള മരവാണങ്ങൾ ഇത്തരത്തിലുള്ള പേജുകളായിട്ട് വരുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഫാൻസുകാരോട് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഇത്തരത്തിൽ ഒരു പേജ് നിങ്ങളുടെ അറിവോടുകൂടിയാണ് ഇത് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫാൻസുകാർ നിങ്ങൾ വേണം ഇതിനെ നിയന്ത്രിക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ലാലേട്ടനും വരെ ഇവന്മാർ ഇത് വലിയൊരു എന്താ പറയുക നാണക്കേടാണ് ഉണ്ടാക്കി വെക്കുന്നത്. നിങ്ങൾക്ക് ആർക്കും ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പം mammookkaയെ കുറിച്ച് പറയാൻ പാടില്ല എന്നൊന്നും ഇവിടെ നിയമങ്ങളൊന്നുമില്ല. mammookkaയുടെ അഭിനയത്തെക്കുറിച്ചിട്ടോ mammookkaയുടെ സിനിമകളെ കുറിച്ചിട്ടോ ഒക്കെ ആർക്ക് എന്ത് അഭിപ്രായം വേണമെങ്കിലും പറയാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇതൊരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ, ആ മനുഷ്യനെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഈ നാറിയുടെ ഈ പേജിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അഡ്മിനായിട്ടുള്ളവൻ ഏതാണ് എന്നുള്ളത് അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട mammootty ഫാൻസിന്റെയും lalettan ഫാൻസിന്റെയും എനിക്ക് വളരെ വിനീതമായിട്ട് പറയാനായിട്ടുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. mammookkaയെ വെച്ചിട്ട് ഇത്തരത്തിൽ ചെയ്യുന്നതാണെങ്കിലും ലാലേട്ടനെ വെച്ചിട്ട് ഇനി mammootty ഫാൻസുകാർ ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അത് നിങ്ങൾ നിർത്തണം. കാരണം അത് ഈ മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരാണ്. അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം എന്താണ് എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കാരണം 10-50 വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഈ രണ്ടുപേരും അവരൊരു നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ശരിക്കും ആ നടനെ അല്ലെങ്കിൽ lalettan എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ അത് നിങ്ങൾ ഇഴുത്തി കാണിക്കുന്നതിന് തുല്യമാണ്, പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു വീഡിയോ സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആൾക്കാർ കാണാറുണ്ട്, ലാലേട്ടനോട് ഇഷ്ടമുള്ളവർ കാണാറുണ്ട്, വിരോധമുള്ള ആൾക്കാർ കാണാറുണ്ട്, അതുപോലെ തന്നെ mammookkaയോട് ഇഷ്ടമുള്ളവരും വിരോധമുള്ളവരും ആൾക്കാർ ഈ വീഡിയോസ് കാണാറുണ്ട്. അങ്ങനെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോകൾ അവരിലേക്കും കൂടെ ഒന്ന് എത്തിക്കുക. പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഈ പോസ്റ്റ് ലാലേട്ടനിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കും. കാരണം ഞാൻ ഒരു 10-20 വർഷമായിട്ട് സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ആളുകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്. എനിക്കൊരു സിനിമ കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയും, ആ സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. ഇപ്പോൾ ഓടും കുതിര ചാടും കുതിര എന്നൊരു സിനിമ കണ്ടിട്ട് കേരളത്തിൽ ഏതെങ്കിലും ഒരാളൊരു നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഒരാളും നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല. കാരണം ആ സിനിമ അത്രത്തോളം മോശമായിരുന്നു. നമ്മൾ പറഞ്ഞത് മൊത്തം ആ സിനിമയെക്കുറിച്ചിട്ടും ആ സിനിമയിൽ ഫഹദ് ചെയ്തിട്ടുള്ള ക്യാരക്ടറിനെ കുറിച്ചിട്ടും, അല്ലാതെ ഫഹദ് മോശമാണ് ആണെന്നൊരിക്കലും നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ആ സിനിമയുടെ റിവ്യൂ ചെയ്തതിന് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ എൻ്റെ ചാനലിനകത്തിട്ട് സ്ട്രൈക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇവനൊക്കെ ഏത് കോത്തായത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം കൊണ്ട് നടക്കുന്നത്? ഇവനും ചെയ്യുന്ന ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണല്ലോ. ഇവൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ ചിലപ്പം ഇവിടുത്തെ സമൂഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ അവര് ഇവർക്കെതിരെയൊക്കെ നടപടിയായിട്ട് പോകണ്ടേ? അതുകൊണ്ട് ആ കാണിച്ചത് നീയൊക്കെ കാണിച്ച ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരമാണ്. അത് നിയമപരമായ രീതിയിൽ ആ സ്ട്രൈക്ക് മാറ്റാനായിട്ടുള്ള പോംവഴികൾ ഞാൻ നോക്കിക്കോളാം. അതുകൊണ്ട് ഒരു സിനിമ എടുത്തു വെക്കുമ്പോൾ പ്രേക്ഷകർക്ക് കുറച്ചെങ്കിലും അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമകളായിരിക്കണം. നമ്മൾ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് നമ്മുടെ അണ്ണാക്കി കയറിയിട്ട് ചൊറിയാമെന്ന് വിചാരിച്ചാൽ അതിന് പിന്നോട്ട് പോകുന്ന ആളല്ല ഞാനെന്നുകൂടെ നീയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനിയും ഇത്തരത്തിലുള്ള സിനിമകൾ വന്നാൽ അതിനെ ഏത് രീതിയിൽ എൻ്റെ വ്യൂ പോയിന്റ് എനിക്ക് എന്താണോ പറയാൻ സാധിക്കുന്നത് ഞാനത് പറയും. തെമ്മാടിത്തരം കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ lalettan ഫാൻസുകാരോട് എനിക്ക് പറയാനുള്ളത്, വളരെ വിനീതമായിട്ട് പറയാനുള്ളത്, ഇതുപോലുള്ള മരവാണങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. ഇല്ലെന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ പറയിപ്പിക്കുന്നതിന് തുല്യമാകും എന്ന് മാത്രമേ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.